തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വെള്ളിയാഴ്ച ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോഴും രാഹുലിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് വയനാട്. 2019-ൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് അമേഠിയിൽ പരാജയപ്പെട്ടപ്പോൾ വൻ ഭൂരിപക്ഷം നൽകി തന്നെ നെഞ്ചോട് ചേർത്ത വയനാടിനെ രാഹുൽ റായ്ബറേലിയിൽ ജയിച്ചാലും കൈവിടില്ലെന്ന പ്രതീക്ഷയാണ് നാട് പങ്കുവയ്ക്കുന്നത്. നെഹ്റു ഗാന്ധി കുടുംബവുമായി അഭേദ്യമായ ബന്ധമുള്ള റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചതോടെ ബിജെപിയും ഇടതുപക്ഷവും ഇതിനെ വയനാട്ടിലെ ജനങ്ങളോടുള്ള വഞ്ചനയെന്നാണ് വിശേഷിപ്പിച്ചത്. വയനാട്ടിലെ തന്റെ പ്രചരണ വേളയിൽ യുപിയിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഒരു സൂചനയും നൽകിയിരുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ രാഹുലിന്റെ വയനാട്ടിലേക്കുള്ള രണ്ടാം വരവിനെ എതിർത്ത ഇടതുപക്ഷം അദ്ദേഹം ബിജെപിയെ ഭയന്ന് ഉത്തരേന്ത്യയിൽ നിന്നും ഒളിച്ചോടിയെന്നായിരുന്നു പരിഹസിച്ചത്. റായ്ബറേലിയിൽ വിജയിച്ചാലും രാഹുൽ മണ്ഡലം നിലനിർത്തുമെന്നാണ് വയനാട്ടിലെ ജനങ്ങളുടെ പൊതുധാരണ. എന്നാൽ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയല്ല എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് എംപിയായി തുടരുന്നതിനാണ് വോട്ട് നൽകിയത് എന്ന് മാധ്യമപ്രവർത്തകനായ കെ.പി. ഭാസ്കരൻ പറഞ്ഞു.
ഈ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരാൾക്ക് നേരത്തെ എത്ര മണ്ഡലങ്ങളും വേണ്ടി മത്സരിക്കാമായിരുന്നു. പിന്നീട് അത് മാറ്റിയിട്ടാണ് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം എന്നുള്ളത്. അങ്ങനെ രണ്ട് മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ളത് സാങ്കേതികമായ ശരിയാണ്. പക്ഷേ തെറ്റ് എവിടെ വരുന്നതെങ്കിൽ അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ആ ഇന്ത്യ മുന്നണിയുടെ ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലക്കാണ് ആനി രാജയ്ക്കെതിരെ അവർ മത്സരിക്കാൻ പാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു പക്ഷം. രണ്ടാമത്, വയനാട് ജനങ്ങളുടെ ഒരു വിശ്വാസം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഈ മണ്ഡലത്തിൽ എംപിയായി തുടരും എന്നുള്ള ഒരു ധാരണയാണ്. അതിനനുസരിച്ചായിരിക്കും അവർക്കൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ജനങ്ങളെ വഞ്ചിക്കുക എന്നുള്ളൊരു നിലപാടാണ്. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷേ മറ്റൊരർത്ഥത്തിൽ പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നില്ല. അവർ ദേശീയ എല്ലാ മണ്ഡലങ്ങളും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്.
അപ്പോൾ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ അതുപോലെ റായ്ബറേലിയിലും വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു മണ്ഡലം അവർ രാജിവെക്കും. ആ രാജിവെക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധി ആയിരിക്കും വരിക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ആ വഞ്ചന എന്നുള്ളത് ശരി, തെറ്റ് എന്നുള്ളത് അവർ ശരിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു വഴിയാണ് ഞാൻ അതിൽ കാണുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.
വയനാട് തന്റെ രണ്ടാമത്തെ വീടാണെന്ന് രാഹുൽ എപ്പോഴും അവകാശപ്പെടുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk, W Vision News.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.